എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ healthy ആയിട്ടുള്ള ഒരു ഈവനിങ് snacks ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മളധികം ഓയിലൊന്നും ചേർക്കാതെ ആവിയിൽ പുഴുങ്ങിയെടുത്ത ഒരു tasty വിഭവം തന്നെയാണ്. നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. വളരെ tasty ആണ്, അതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാനും വളരെ ഈസിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ healthy ആയിട്ടുള്ള ഒരു പലഹാരം. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് snacks ആയിട്ടോ ഒക്കെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് തയ്യാറാക്കുന്ന വിധം നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നേന്ത്രപ്പഴമാണ് ആവശ്യം. നല്ലതുപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് ഇതിനെടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ, നല്ല മധുരവും ഉണ്ടാകും പലഹാരത്തിന്. ഇത് നമുക്കിനി ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ചെറിയ പീസുകളായിട്ട് നുറുക്കിയെടുക്കുകയാണ് വേണ്ടിയത്. നെടുകെയൊന്ന് പിളർന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ക്രോസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ക്യൂബ്സുകളായിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. നമ്മളിവിടെ അരച്ചൊന്നുമല്ല ചേർത്ത് കൊടുക്കുന്നത്. ഈ നേന്ത്രപ്പഴത്തിൻ്റെ പീസുകൾ വഴറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയ പീസുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. നേന്ത്രപ്പഴത്തിൻ്റെ പീസസ് എല്ലാം ചെറിയ നുറുക്കുകളായിട്ട് നുറുക്കിയെടുത്ത് ഇനി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചിരകിയത് ആവശ്യമുണ്ട്. അരക്കപ്പളവിൽ വളരെ പൊടി പൊടിയായിട്ട് ചിരകിയെടുത്ത തേങ്ങയാണ് നമുക്ക് ആവശ്യം. അരക്കപ്പളവിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഒരച്ച് ശർക്കരയും പിന്നെ ഒരു ചെറിയ പീസ് ശർക്കരയും കൂടെ മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം നല്ല മധുരമുണ്ട്, പഴുത്ത നേന്ത്രപ്പഴം ആയതുകൊണ്ട് നല്ല മധുരം കാണും. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുക. ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. ഇനി ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അരക്കപ്പളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു പഴത്തിന് നമുക്ക് അരക്കപ്പളവിൽ ഗോതമ്പ് പൊടിയാണ് ആവശ്യം. വളരെ healthy യാണ് നമ്മൾ ഗോതമ്പ് പൊടിയും പഴവും ഒക്കെ വെച്ചിട്ട് ഈ പലഹാരം തയ്യാറാക്കി എടുക്കുമ്പോൾ. നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കരയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കരയെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി അരിച്ചിട്ട് വേണം നമുക്ക് കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാനായി. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടീസ്പൂൺ ഗീ മാത്രമേ നമുക്ക് ഈ പലഹാരം തയ്യാറാക്കി എടുക്കാനായിട്ട് ആവശ്യമുള്ളൂ. കുറച്ച് കശുവണ്ടി നമുക്ക് മൂപ്പിച്ചെടുക്കണം. നമുക്ക് റേസൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കശുവണ്ടി മാത്രമേ മൂപ്പിച്ചെടുക്കുന്നുള്ളൂ. ഈ മൂപ്പിച്ച കശുവണ്ടി ഞാനൊരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇതേ ഗീയിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ നുറുക്കിയെടുത്ത പഴവും നെയ്യുമായിട്ട് നല്ലതുപോലെ ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. അങ്ങ് വഴന്ന് സോഫ്റ്റായി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാലും മതി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നേന്ത്രപ്പഴം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വേണമെങ്കിലും ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാം.
ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. കാരണം നമുക്ക് ഈ പലഹാരം തയ്യാറാക്കി കഴിയുമ്പോൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെ പീസുകളൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ വാട്ടിയെടുത്ത ശേഷം നമുക്കിതിനകത്തോട്ട് തേങ്ങയുടെ കൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് അങ്ങനെ പ്രത്യേക അളവൊന്നുമില്ല. നമ്മൾ കുറച്ചും കൂടെ കൂടുതൽ അളവിൽ തേങ്ങ ചേർത്ത് കൊടുത്താൽ പലഹാരത്തിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഞാനിവിടെ ഒരു ചെറിയ അളവിലാണ് ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേന്ത്രപ്പഴമൊക്കെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ തേങ്ങ ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ്. ഇത് റെഡിയായി കഴിയുമ്പോൾ പലഹാരത്തിനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ആ ഏലക്കാപ്പൊടിയുടെയൊക്കെ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ടൊരു സൈഡിലോട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. നമ്മളെടുത്ത് വെച്ചിരുന്ന ഗോതമ്പ് പൊടി ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഉപ്പും ബേക്കിംഗ് സോഡയും ഈ ഗോതമ്പ് പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലൊന്ന് യോജിപ്പിക്കാം. ഇനി ഈ ഗോതമ്പ് പൊടിയുടെ മിക്സിലോട്ട് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിച്ചെടുത്ത ശർക്കരപ്പാനി ചെറിയ ചൂടോടുകൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടാറി പോകാതെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് ലൂസായി കിട്ടണ ഈ ബാറ്റർ ആ ഒരു പരുവത്തിൽ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേന്ത്രപ്പഴവും തേങ്ങയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കൂട്ടാണ് നമ്മൾ ഈ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നേന്ത്രപ്പഴം ഒന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല, അല്ലാതെ തന്നെയാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. ഇവ നല്ലത് രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാനിവിടെ അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിന് ചേർക്കാനായിട്ട് ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ഒരു കപ്പൊക്കെ ഗോതമ്പ് പൊടി എടുക്കുകയാണെങ്കിൽ 2 നേന്ത്രപ്പഴം വരെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു പലഹാരം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം, വളരെ ഹെൽത്തിയുമാണ്. കൂട്ടെല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഒത്തിരി അങ്ങ് ലൂസുമല്ല, എന്നാൽ ഒത്തിരി അങ്ങ് ടൈറ്റുമല്ലാത്ത ഈ ഒരു പരുവ്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കേക്കിൻ്റെ ട്രേ ആണ് എടുത്തേക്കുന്നത്. ലേശം ഗീ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കൊള്ളിച്ചാണ് എടുക്കുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുക്കായി കിട്ടുകയും ചെയ്യും. വളരെ tasty ആണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഈ പലഹാരം റെഡിയാക്കി കഴിയുമ്പോൾ കിട്ടുന്നതും. കേക്കിൻ്റെ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. സ്പൂൺ ഉപയോഗിച്ചിട്ട് ട്രേയുടെ എല്ലാ ഭാഗത്തും ഈ ബാറ്റർ ആകത്തക്ക രീതിയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടെ ചോപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇവയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഗീയിലൊന്ന് മൂപ്പിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. പച്ചയ്ക്ക് വയ്ക്കുന്നതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഞാനൊന്ന് കളർഫുൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല കളർഫുള്ളായിട്ട് ഞാൻ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം കൊള്ളിച്ചെടുക്കണം. ഇതേ സമയം തന്നെ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ ലേശം വെള്ളം വെച്ച് വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഈ ബാറ്റർ വെച്ചിരിക്കുന്ന ഈ കേക്കിൻ്റെ ട്രേ ഇതിലോട്ട് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ആവി കൊള്ളിച്ചെടുക്കാം. അങ്ങനെ ആവിയിൽ വേവിച്ചെടുത്ത കിടിലം പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ ചൂടൊന്ന് ആറി കഴിഞ്ഞ ശേഷം വേണം നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാൻ. ചൂടെല്ലാം ആറിയ ശേഷം ഞാൻ ഈ ഒരു രീതിയിൽ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, കഴിക്കാനും അത്രയ്ക്ക് നല്ല tasty ആണ്. നല്ല മധുരമൊക്കെയുള്ള നല്ല കിടിലം പലഹാരം തന്നെ. ഒരു തവണ കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവരുടെ കയ്യിലും നേന്ത്രപ്പഴമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയാൽ വളരെ healthy ആണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് ഈവനിങ്ങിലൊക്കെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ബേക്കറി പലഹാരമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ healthy ഉമാണല്ലോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ഒരു റെസിപ്പി കൂട്ടുകാർ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിലൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകരുത്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.